ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കല്ലേറ്റുംകര റെയിൽവേ സ്റ്റേഷന് സമീപമാണ്. അവിടെ ഒരു 8.5 സെന്റ് സ്ഥലവും ഈ കാണുന്ന 3 ബെഡ്റൂം വീട് വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. ചുറ്റും മതിൽക്കെട്ടും കാര്യങ്ങളും ഇതൊക്കെയായിട്ട് നല്ല കിണറും ട്രസ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള വീടാണ് കേട്ടോ. കുറച്ച് പുല്ലൊക്കെ പിടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ അവിടെ പെയിൻറ്റിങ് നടക്കുന്നുണ്ട് കേട്ടോ. പെയിൻറ്റിങ് നടക്കുന്നുണ്ട്. ആദ്യം പറമ്പ് കാണാം നമുക്ക്. ഇവിടെ നമുക്ക് കയറി വരുന്ന കാർ പോർച്ചിന് വേണ്ടിയിട്ട് ഷീറ്റൊക്കെ അടിച്ചിട്ട് നല്ല സെറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പറമ്പ് ചുറ്റും മതിൽക്കെട്ടും കാര്യങ്ങളുണ്ട്. ഗേറ്റ് ഉണ്ട് കേട്ടോ, നമുക്ക് ഗേറ്റും കാര്യങ്ങളുണ്ട്. പറമ്പ് നല്ല പറമ്പാണ്. നല്ല വറ്റാത്ത കിണറുണ്ട്. കറക്റ്റ് സ്ഥാനത്ത് തന്നെയാണ്, വടക്ക് കിഴക്ക് മൂലയ്ക്ക് തന്നെയാണ് കിണർ വന്നേക്കണത്. ജാതിയും കാര്യങ്ങളുണ്ട്, ഒന്ന് രണ്ട് ജാതിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബാക്കിൽ ഷീറ്റ്, മറ്റേ വർക്ക് ഏരിയ ഷീറ്റിട്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ മുകൾ ഭാഗം ഡ്രസ്സൊക്കെ അടിച്ച് നല്ല സെറ്റാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് വീടിൻ്റെ അകം കാണാം കേട്ടോ. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ലിവിങ് റൂമിലേക്ക് കിടക്കണു. ലിവിങ് റൂമിൽ നല്ല സൗകര്യങ്ങളുണ്ട്. ഷോക്കേസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് മറ്റേ ഡൈനിങ് വരുന്നു. ഡൈനിങ്ങിൽ നിന്ന് ലെഫ്റ്റ് സൈഡ് ഒരു ബെഡ്റൂം വരുന്നുണ്ട് കേട്ടോ. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല. ഓക്കെ, ബാക്കി 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകണം. ഈ ബെഡ്റൂമിന് ഫുള്ള് കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫാനും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇത് അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, ഇനി നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകണം. അതിൻ്റെ ഇടയിൽ നമ്മളെ ഹാളിൽ ഡൈനിങ്ങിൻ്റെ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഇതിന് കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ബെഡ്റൂംസ് ഒരു അധികം വലിപ്പമുള്ള ബെഡ്റൂംസ് അല്ല, ഒരു 10 10 ആ സൈസിലൊക്കെ വരും. 12 10 10 10 ആ സൈസിൽ. പിന്നെ ഇവിടെ ഇതും അറ്റാച്ച്ഡ് കേട്ടാ. ഇനി നമുക്ക് ഹാളിൽ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റും. ലൈറ്റ് ഇല്ലാത്ത കാരണം ഇതിന് ഇരുണ്ട് നിൽക്കണേ. പിന്നെ ഇവിടെ അടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കിച്ചണിൽ കബോർഡ് വർക്ക് നമ്മൾ ചെയ്യേണ്ടി വരും. പിന്നെ ബാക്ക് നമ്മൾ ഇവിടെ ഫുള്ള് ഗ്രില്ലൊക്കെ ഇട്ട് ഡ്രസ്സ് ചെയ്തിട്ട് എല്ലാ സൗകര്യങ്ങളും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാണ്, ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പെയിൻറ്റിങ് നടക്കുന്നുണ്ട് ഇപ്പോൾ ഓൾറെഡി. ഇവിടെ ചുറ്റും മതിലും കാര്യങ്ങളുണ്ട്. ചുറ്റുവട്ടത്ത് നിറച്ച് വീടുകളുണ്ട്, കണ്ടില്ലേ? എല്ലാം നല്ല ഏരിയയിലാണ്, ഇഷ്ടംപോലെ വീടുകളാണ് ചുറ്റും. ഓക്കെ, ഇപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 35 ലക്ഷം രൂപയാണ്. 8.5 സെന്റ് സ്ഥലം. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 1100, 1000 സ്ക്വയർ ഫീറ്റൊക്കെ ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കാം. സ്ക്വയർ ഫീറ്റ് വീടും പിന്നെ ബാക്കിൽ വർക്ക് ഏരിയ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, അതുണ്ട്. പിന്നെ ഫ്രണ്ടിൽ നമുക്ക് ഷീറ്റ് ഇടാൻ, കാറിടാനൊക്കെ ആയിട്ട് ഷീറ്റൊക്കെ ഇട്ട് ഇത് കണ്ടില്ലേ, നല്ല സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. വഴി മണ്ണ് വഴിയാണ്, ടാറിങ് റോഡിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ട്. ഓക്കെ, അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ നല്ല വീടുകളൊക്കെ ഉണ്ട്. 35 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ കൂടുതലല്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട് അധികം പഴക്കമൊന്നുമില്ല. ഇവിടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വളരെ കുറച്ച് ദൂരമുള്ള, 1 കിലോമീറ്ററൊക്കെ ഉള്ളതുമാണ് ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് കേട്ടോ. ബാക്ക് ഉണ്ട് കേട്ടോ, ബാക്കും മതിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിവിടെ പെയിൻറ്റിങ് നടക്കുന്നുണ്ട് കണ്ടോ. ഓക്കെ, ഇത് നമ്മുടെ മുകൾ ഭാഗമാണ് കേട്ടോ, വീടിൻ്റെ മുകൾ ഭാഗമാണ്. ഇതെല്ലാം നല്ല നീറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഡ്രസ്സൊക്കെ അടിച്ച ടാങ്കും കാര്യങ്ങളും. പിന്നെ മുകൾ ഭാഗത്ത് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള വീടുകൾ കാണാം, കണ്ടല്ലേ? നമ്മുടെ നേരെ ഫ്രണ്ടിൽ, അപ്പുറത്ത്, അതുപോലെ ഇവിടെ ഫ്രണ്ടിലൊരു വീട്, ലെഫ്റ്റ് സൈഡിൽ വീട്, ഫ്രണ്ടിൽ രണ്ട് വീട്. ഓക്കെ, നമ്മുടെ വീടിൻ്റെ ബാക്കിലൊരു വീട്. അതേപോലെ തന്നെ ഈ സൈഡിലും തെക്കേ സൈഡിലും വീടുകളാണ്, കണ്ടില്ലേ? അപ്പോൾ എല്ലാം കൊണ്ടും നല്ല സേഫ്റ്റി ആയിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് ഇവിടെ കൂടുതലും എന്നിട്ട് പറയാം, കൂടുതലല്ല, മറ്റേ ബസ് റൂട്ടിൽ നിന്ന് ഇവിടുന്ന് ഒരു 700 മീറ്റർ ഡിസ്റ്റൻസ് കേട്ടോ. ഇത് മണ്ണ് വഴി, ടാറിങ്ങിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്കും ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ വീഡിയോ, മറ്റുള്ള വീഡിയോസ് കാണാൻ പറ്റും. നമ്മുടെ പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും പ്രോപ്പർട്ടികളൊക്കെ കൊടുക്കാനുണ്ടെങ്കിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. Okay, thank you.